പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ട്രൂഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ IttoopAluckalCor-episcopa. ഇന്ന് വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള ക്ലാസ്സാണ്. അതിൻ്റെ 10ാമത്തെ ക്ലാസ്സാണ് ഇന്ന് എടുക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഏവൻഗേലിയോൻ വായിക്കുന്നത് വരെയാണ് എടുത്തത്. ഒരു കാര്യം പ്രത്യേകം പറയണു. ധൂപക്കുറ്റിയിൽ നിന്ന് ഏതെങ്കിലും കാരണവശാൽ കരിയോ കുന്തിരിക്കുമോ താഴെ വീഴാനിടയായാൽ ഒരിക്കലത് കാലുകൊണ്ട് ചവിട്ടരുത്. വെള്ളമെടുത്ത് തളിച്ച് അതിൻ്റെ തീ കെടുത്തി അത് കൈകൊണ്ടോ അല്ലെങ്കിൽ ആ സ്പൂണ് കൊണ്ടോ എടുത്ത് കുന്തിരിക്ക പാത്രത്തിലിടണം. കുന്തിരിക്ക സൂക്ഷിക്കുന്ന പാത്രമുണ്ട്, ധൂപക്കുറ്റിയിലിടാൻ പാടില്ല, അതിന് നിങ്ങൾക്ക് അധികാരമില്ല. അപ്പോൾ പുറത്തു പോയ ആ കരിയിൽ ചിലപ്പോൾ കൂതാശ ചെയ്ത കുന്തിരിക്ക ഉണ്ടാവും. അതുകൊണ്ടാണ് അത് ചവിട്ടരുത് പറയുന്നത്. അത് ആ പാത്രത്തിൽ പെറുക്കിയിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഏവങ്കേലിയോൻ വായന കഴിയുമ്പോൾ പ്രിമിയോൻ സത്രങ്ങളാണ്. അതൊക്കെ നമ്മൾ ആമീൻ പറഞ്ഞാൽ മതി. സ്വയ പ്രാർത്ഥനയ്ക്ക് പാപം പരിഹാര പ്രാർത്ഥനയാണത്, മൊത്തത്തിൽ നടത്തുന്നതാണത്. അത് കഴിഞ്ഞിട്ടാണ് ധൂപക്കുറ്റി വാഴുവിൻ്റെ കാര്യം പറയുന്നത്. ഞാനൊന്ന് വേഗം അതിൻ്റെത് പറയാം, കൂടുതൽ പറയുമ്പോൾ സമയം പോകും. ഞാനൊന്ന് വേഗം വായിച്ചു പോകാം. ഇതിൽ കരിയും കുന്തിരിക്കയും ഇടുന്നതിന് അടിയിലൊരു തട്ടും അതിന് മുകളിൽ മറ്റൊരു തട്ടും അവയെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് 4 ചങ്ങലകളും ചങ്ങലകളുടെ മുകൾ ഭാഗത്തായി ഒരു കൈപ്പിടിയുമുണ്ട്. 4 ചങ്ങലകളിലായി 12 ചെറിയ മണികൾ കോർത്തിട്ടുണ്ട്. പ്രപഞ്ചത്തിൻ്റെ പ്രതീകമാണ് ധൂപക്കുറ്റി. മുകൾ തൊട്ട് സ്വർഗത്തെയും കീഴ്ത്തട്ട് ഭൂമിയെയും സൂചിപ്പിക്കുന്നു. ധൂപക്കുറ്റി വിശുദ്ധ സഭയെ കുറിക്കുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. ധൂപക്കുറ്റിയിലെ കരി പാപം നിറഞ്ഞ മനുഷ്യവർഗത്തിൻ്റെയും അഗ്നി പരിശുദ്ധാത്മാവിൻ്റെയും പ്രതീകമാണ്. കരി അഗ്നിയിൽ ചുവന്ന് ജ്വലിക്കുന്നതുപോലെ പാപിയായ മനുഷ്യൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ തേജസ്സുള്ളവരായി രൂപാന്തരപ്പെടുന്നു. കീഴ്ത്തട്ട് കന്യയുടെ ഗർഭപാത്രത്തെയും അതിലുള്ള തീ അവിടെ ഉദരത്തിൽ ഇറങ്ങി വസിച്ച ദൈവത്തെയും സൂചിപ്പിക്കുന്നു. 2 തട്ടുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 4 ചങ്ങലകൾ ഭൂമിയുടെ 4 ദിശകളെയും സൂചിപ്പിക്കുന്നു. മധ്യത്തിൽ ഒരു ചങ്ങലയുമുണ്ട്. അതിന് മറ്റ് 3 ചങ്ങല, അതിന് ചുറ്റും 3 ചങ്ങലകളാണ് ഉള്ളത്. ഇവ തൃത്വത്തിൻ്റെ പ്രതീകമായി കണക്കാക്കുന്നു. 4 ചങ്ങലകളിൽ ഒന്നാമത്തെ പിതാവും ദൈവത്തെയും 2ഉം 3ഉം പുത്രനാം ദൈവത്തെയും നാലാമത്തേത് പരിശുദ്ധാത്മാവിനെയും സൂചിപ്പിക്കുന്നു. ഞാൻ വേഗം പറഞ്ഞോളൂ.
ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാകയാൽ ദൈവത്വവും മനുഷ്യത്വവും തുല്യമായി വിളങ്ങുന്നതിനാൽ ആണ് പുത്രന്റെ സ്ഥാനത്ത് രണ്ട് ചങ്ങലകൾ ഉള്ളത്. ചങ്ങലകളുടെ മുകളിലുള്ള തകിടും കൊളുത്തും വളയവും കൂടി വിശുദ്ധ തൃത്വത്തിന്റെ യോജിപ്പിനെയും ഏകത്വത്തെയും സൂചിപ്പിക്കുന്നു. 4 ചങ്ങലകളിലുള്ള 12 മണികൾ 12 ശിഷ്യന്മാരെയും ഇസ്രായേൽ ഗോത്രങ്ങളെയും സൂചിപ്പിക്കുന്നു. മണികളിൽ നിന്ന് ഉയരുന്ന ശബ്ദം സുവിശേഷ ഘോഷണത്തെ കാണിക്കുന്നു. ചങ്ങലകളിലെ 72 കണ്ണികൾ 72 അറിയിപ്പുകാരെ സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രം അർത്ഥങ്ങളാണ് ആ ധൂപകുറ്റിയിലുള്ളതെന്ന് ചിന്തിക്കോ. ഞാൻ വേഗം പറഞ്ഞു പോയിട്ടുണ്ട്. സംശയങ്ങളിൽ നിങ്ങൾ രണ്ടാമത് കേട്ടാൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ മനുഷ്യാവതാരം മുതൽ രണ്ടാമത്തെ വരവരെയുള്ള ഭാഗങ്ങളാണ് വിശുദ്ധ കുർബാനയിലുള്ളത്. അപ്പം ഇവിടെ ഹൂസയ പ്രാർത്ഥന കഴിഞ്ഞ് ധൂപക്കുറ്റി വാഴ്ത്തുമ്പോൾ അച്ഛൻ തെക്കോട്ട് തിരിഞ്ഞ് നിൽക്കും, ശുശ്രൂഷക്കാരൻ വടക്കോട്ട് തിരിഞ്ഞ് ധൂപക്കുറ്റി പിടിച്ചു നിൽക്കുന്നു. എന്തുകൊണ്ടാണ് തെക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്? ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ചത് വിശുദ്ധ യാക്കോബ് ശ്ലീഹായാണ്. അദ്ദേഹത്തിനാണ് ഈ തക്സ ക്രമമൊക്കെ ഉണ്ടാക്കിയത്. കർത്താവ് അദ്ദേഹത്തിന് മാത്രം പ്രത്യേകം വെളിപ്പെട്ട് വിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നാണ് സഭയുടെ വിശ്വാസം. ഒറ്റയ്ക്ക് വെളിപ്പെട്ടു എന്ന് വേദപുസ്തകത്തിൽ വാക്യമുണ്ട്. 1 കൊരിന്ത്യർ 15:7 തന്നെ ഓർമ്മ നോക്കിയാൽ അറിയാം കേട്ടോ കൃത്യമായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ചത് യാക്കോബ് ശ്ലീഹായാണ്. സെഹിയോൻ മാളികയിലാണ് ആദ്യം കുർബാന അർപ്പിച്ചത്. ആ മാളിക ഇന്ന് നമ്മുടെ കയ്യിലാണ്. ബലഹീനനായി എനിക്ക് അവിടെ പോയി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കും. ഞാനും തുരുത്തിശ്ശേരിയിലെ അത്താനോസിന് പേരും കൂടി വിശുദ്ധ സ്ഥലം സന്ദർശിച്ചപ്പോഴാ ഭാഗ്യമുണ്ടായി. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അന്ന് കുർബാന ചൊല്ലിയത്. അപ്പോൾ സെഹിയോൻ മാളികയുടെ തെക്ക് വശത്താണ് യോർദാൻ നദി. അപ്പോൾ ഈ ധൂപക്കുറ്റി വാഴ്വ് കർത്താവിൻ്റെ മാമോദിസയെയാണ് സൂചിപ്പിക്കുന്നത്. മാമോദിസയിൽ തൃത്വം വെളിപ്പെട്ടുല്ലോ. പിതാവിൻ്റെ ശബ്ദം കേട്ടു, പുത്രൻ അവിടെ നിൽപ്പുണ്ട്, പരിശുദ്ധ പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. അപ്പോൾ തൃത്വം അവിടെ വെളിപ്പെട്ടു. ആ തൃത്വത്തിൻ്റെ വെളിപാടിനെ സൂചിപ്പിച്ചാണ് പിതാവ് ദൈവം പരിശുദ്ധൻ, പുത്രനായ ദൈവം പരിശുദ്ധൻ, കാദീശ് റൂഹോവായോ കാദീശോ, ജീവനുള്ള പരിശുദ്ധ റൂഹായും പരിശുദ്ധനാകുന്നു എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ യോർദനാ നദി, കർത്താവ് മാമോദിസ മുങ്ങിയ നദി സെഹിയോൻ മാളികയുടെ തെക്ക് വശത്തായതുകൊണ്ട് അച്ഛൻ തെക്ക് വശത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നു, ശുശ്രൂഷക്കാരൻ ധൂപക്കുറ്റി പിടിച്ച് വടക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. അത് വളരെ സൂക്ഷിച്ച് പിടിക്കണം. അതിൻ്റെ ആ തട്ടുണ്ടല്ലോ, ആ തട്ട് പുറത്ത് നിൽക്കണം. അത് ബലമായിട്ട് പിടിച്ചേക്കരുത്, ആ തട്ട് പുറത്ത് വെക്കണം. ബ്രോ കാദീശ് പറയുമ്പോൾ അവിടെയാണ് അച്ഛൻ പിടിക്കണം.
തട്ടെന്ന് പറഞ്ഞാൽ വളയം, I mean തട്ടിനെ ഉദ്ദേശിച്ച വളയമാണ്. തട്ട് മറ്റത്. തട്ടുമ്പോൾ ആദ്യം പിടിച്ച് കാദീശ് ബ്രോ കാദീശോ പിതാവ് ദൈവം പരിശുദ്ധൻ. പിന്നെ ആ വളയത്തിൽ പിടിച്ച് കാദീശ് ബ്രോ കാദീശോ. ആദ്യം കാദീശ് ആബോ കാദീശോ, പിന്നെ കാദീശ് ബ്രോ കാദീശോ ആ വളയത്തിൽ, പിന്നെ കാദീശ് റൂഹോ അതിൻ്റെ ആ ധൂപകുറ്റിയുടെ അടുത്ത തട്ടുമ്പ തൊട്ട് പിന്നെ ധൂപക്കുറ്റി മേടിക്കുന്നതിന് മുമ്പ് ധൂപക്കുറ്റിയിൽ 3 പ്രാവശ്യം കുരിശ് വരച്ചു, പിന്നെ അടിയിൽ കൂടെ 2 പ്രാവശ്യം, പിന്നെ അങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ ഒരു പ്രാവശ്യം, അങ്ങനെയൊക്കെ ചുറ്റിയാണ് പിന്നെ ധൂപക്കുറ്റി മേടിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം ധൂപക്കുറ്റിയുമ്പോൾ ചങ്ങല പിടിക്കുമ്പോൾ ഒരു ചങ്ങല പിടിക്കുള്ളൂ പിതാവാദികത്തിന്. ആകെ 4 ചങ്ങല ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത് കാദീശ് ബ്രോ കാദീശോ പുത്രനാ ദൈവം പരിശുദ്ധനാകുമെന്ന് പറയുമ്പോൾ 2 ചങ്ങല പിടിക്കും. അത് കർത്താവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും സൂചിപ്പിക്കാനാണ് 2 ചങ്ങല പിടിക്കുന്നത്. നാലാമത്തെ ചങ്ങല അടുത്ത കയ്യിൽ പിടിക്കും, ആ വിരലിൻ്റെ ഇടയിൽ. ആദ്യം പിതാവിന്, പിന്നെ 2 ചങ്ങല കൂട്ടി പിടിക്കും, പിന്നെ നാലാമത്തെ ചങ്ങല വിരലിൻ്റെ ഇടയിലേക്ക് പിടിക്കും. അത് പരിശുദ്ധ റൂഹായെ സൂചിപ്പിക്കും. അതിനെ നിങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ ധൂപക്കുറ്റി കർത്താവിൻ്റെ മാമോദിസയാണ് സൂചിപ്പിക്കുന്നത്. പട്ടക്കാരൻ ധൂപക്കുറ്റിയിൽ സ്പർശിക്കുന്നതിലൂടെ സഭ മുഴുവനായും ശുദ്ധീകരിക്കപ്പെടുകയാണ്. കാദീശ് ആബോ കാദീശോ എന്ന് പറയുമ്പോഴേക്കും ജനം മുഴുവൻ ശുദ്ധീകരിക്കപ്പെടുകയാണ്. കാരണം ഇത് കഴിഞ്ഞാൽ പിന്നെ കുർബാന ആരംഭിക്കാൻ പോണ്, ശരിയായ കുർബാന ആരംഭിക്കാൻ പോണ്. ഇതേവരെയുള്ള പ്രാർത്ഥനകളൊക്കെ ഒരുക്കങ്ങളായിരുന്നു. തലേദിവസം രാത്രി 8 മണിക്ക് തുടങ്ങിയ ഒരുക്കം, അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയോടെ തുടങ്ങിയ ഒരുക്കം, ഇപ്പോൾ ഈ ധൂപക്കുറ്റിയുടെ വാഴ്വ് കഴിഞ്ഞ് ധൂപക്കുറ്റി വീശി അച്ഛൻ മുതബായ ധൂപക്കുറ്റി വീശി അവസാനിക്കുമ്പോൾ പിന്നെ ശുശ്രൂഷക്കാരൻ്റെ കയ്യിലേക്ക് കൊടുത്തുവിടുകയാണ്. അപ്പോൾ ശുദ്ധീകരണം അവിടെ പൂർണ്ണമാണ്. അച്ഛനെ ധൂപക്കുറ്റി തൊട്ട് കഴിഞ്ഞാൽ പിതാവാ ദൈവം പരിശുദ്ധൻ, പുത്രനാ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധ റൂഹായ ദൈവം പരിശുദ്ധൻ, ജീവനുള്ള പരിശുദ്ധ റൂഹ എന്ന് പറഞ്ഞാൽ റൂഹായോ കാദീശു. ആ പരിശുദ്ധൻ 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 എന്ന് പറയുമ്പോൾ നമ്മൾ കുരിശ് വരയ്ക്കാൻ നിൽക്കണ്ട, അത് തെറ്റാട്ടോ. നമ്മൾ വെറുതെ തല വണങ്ങി നിന്നാൽ മതി. ധൂപക്കുറ്റി വാഴ്ത്തുമ്പോൾ നമ്മൾ കുരിശ് വരയ്ക്കേണ്ടതില്ല, അത് നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ നിന്നാൽ മതിയാണ്. എന്നിട്ട് അച്ഛൻ വീശി, അച്ഛൻ അടുത്ത മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് പോവുകയാണ്. പോയി കൈ കഴുകി ജനത്തിന് നേരെ ശുഭക്കോൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്. നേരത്തെ ചോദിച്ചു, ഒന്നുകൂടെ ചോദിക്കുകയാണ്. കൈ കഴുകുന്നതിനൊക്കെ വേറെ അർത്ഥങ്ങളുണ്ട്. അവൻ അവനെ തന്നെ ശുദ്ധീകരിക്കുന്നു. പഴയ നിയമപെസഹായിലെ ഓരോ അപ്പം ഭക്ഷിച്ചു കഴിയുമ്പോഴും ആ ഗ്രഹനാഥൻ പോയി കൈ കഴുകും. ഓരോ വീഞ്ഞ കപ്പ് കുടിക്കുമ്പോഴും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഉണ്ടത്. എല്ലാം പറഞ്ഞൊന്നും ഇവിടെ തീരും നിൽക്കൂല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശിവക്കോനെ ചോദിച്ചുകൊണ്ട് നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അന്നാഫോറ തുടങ്ങാൻ പോയാണ്, വിശുദ്ധ കുർബാന ശരിക്കും ആരംഭിക്കുകയാണ്. അപ്പോൾ മുട്ടുകുത്തി അവിടെ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ശുശ്രൂഷക്കാരൻ വടക്ക് വശത്തുകൂടി ധൂപം വീശി ജനങ്ങളൊക്കെ ശുദ്ധീകരിക്കാനത് മധുബായിൽ നിന്ന് കിട്ടിയ ശുദ്ധീകരണം ജനത്തിന് കൊടുക്കുകയാണ് ശുശ്രൂഷക്കാരൻ. അങ്ങനെ വടക്ക് വശത്തുകൂടി ആദ്യമൊക്കെ അങ്ങനെ കേട്ടോ, അപ്പം നടുക്കൂടിയാ പോണേ. ആദ്യം വടക്ക് വശത്തുകൂടി പോയി അവിടെയുള്ള ജനലുകളൊക്കെ അടയ്ക്കും. പടിഞ്ഞാറ് വശത്ത് നിന്ന് അവിടെ 3 പ്രാവശ്യം ധൂപം വീശണം. എന്തുകൊണ്ട്? അവിടെ ഒരു കുരിശുണ്ട്. പടിഞ്ഞാറ് വശത്ത് ഒരു കുരിശ് വെച്ചേക്കണേ എന്തിനാ? അത് പടിഞ്ഞാറ് വശം സാത്താൻ്റെ വശമാണ്. സാത്താൻ വരുമ്പോൾ ഈ കുരിശാണ് ഓടിപ്പോയിക്കൊള്ളാം, ഇത് പള്ളിയാണെന്ന് വിചാരിച്ചോളാം. അങ്ങനെ തെക്കോട്ട് വീശി തെക്ക് വശത്തുള്ള വാതിലുകൾ ജനൽ ഒക്കെ അടച്ച് ഇനി വിശ്വാസിക്ക് മാത്രമേ ഇതിൽ സംബന്ധിക്കാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളെ പഴയ പള്ളികളിലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഴയ അകപ്പറമ്പ് മുതലായ ചില പള്ളികളിലൊക്കെ, അപ്പറമ്പൊക്കെ 825-ലുണ്ടായ, അതിനു മുമ്പും ആ സമയത്തൊക്കെ ഉണ്ടായ പള്ളികളിലൊക്കെ ജനലുകൾ പൊക്കി വയ്ക്കണേ, ഇപ്പൊക്കെ താത്തി വയ്ക്കണ പലതും. അപ്പോൾ എങ്ങനെ അടച്ചാ? അടയ്ക്കലൊന്നുമില്ല, അതുകൊട്ടെ. അങ്ങനെ പൊക്കി വയ്ക്കുന്നതിൻ്റെ അർത്ഥം എന്താ? ഒരു അക്രൈസ്തവൻ വന്ന് ജനലിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ പാടില്ല ഇവിടെ എന്താ നടക്കണമെന്ന്. വിശുദ്ധ കുർബാന രഹസ്യമാണ്. കർത്താവ് 12 ശിഷ്യന്മാരെ മാത്രമേ വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വിളിച്ചുള്ളൂ, വേറെ ആരെയും വിളിച്ചില്ല. ഒരുപാട് ആളുകൾ കർത്താവിന് പിന്നാലെ ഉണ്ടായി. 12 പേർക്ക് മാത്രമേ ഇതിൻ്റെ അധികാരം കൊടുത്തുള്ളൂ. അപ്പോൾ അക്രൈസ്തവന് ഒളിഞ്ഞു നോക്കരുത് വിശുദ്ധ കുർബാന ഇവിടെ എന്താ നടക്കണമെന്നൊന്നും. കാരണം പള്ളിയകത്ത് നിൽക്കുന്നവൻ പൂർണ്ണ വിശ്വാസിയായിരിക്കണം. ഈ അപ്പവും ഈ വീഞ്ഞും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളായി തീരുന്നു എന്ന് വിശ്വസിക്കുവാൻ മനസ്സുള്ളവൻ മാത്രം പള്ളിക്കകത്ത് കയറിയാൽ മതി, അല്ലാത്തവൻ കയറണ്ട. മനസ്സിലാണോ? കാരണം നമുക്ക് മറ്റുള്ളവരുടെ ഒരു വിരോധം ഉണ്ടായിട്ടല്ല. കർത്താവ് വാഴ്ത്തി അപ്പം വീഞ്ഞും കൊടുത്തു, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു, എൻ്റെ രക്തം എന്ന് പറഞ്ഞു. അതുപോലെ പട്ടക്കാരൻ കർത്താവാണ് വാഴ്ത്തുന്നത്. പട്ടക്കാരനിൽ കൂടി കർത്താവ് വാഴ്ത്തി നമുക്കിത് തരുമ്പോൾ ഈ അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാണെന്ന് ഉറച്ച് വിശ്വസിക്കാൻ പറ്റിയവൻ മാത്രം പള്ളിയകത്ത് കയറിയാൽ മതി. അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. പടിഞ്ഞാറേ വാതിൽ അടയ്ക്കും. അവിടെ മാമോദിസ മുങ്ങാനുള്ള സ്ഥാനാർത്ഥികൾ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അവരെ ഇനി സംബന്ധിക്കണ്ട, അത്ര അവരെ സംബന്ധിച്ചാൽ മതി. മാമോദിസ സ്വീകരിച്ചവർക്ക് മാത്രമേ ഇതിനകത്ത് കടക്കുവാൻ അധികാരമുള്ളൂ. അപ്പം ഇന്ന് നമുക്കിവിടെ നിർത്താം. ഒരു കാര്യം കൂടെ കൂടെ പറഞ്ഞു. ഇന്നങ്ങനെ നിർത്താം സമയത്തിന്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.